അങ്ങനെ സായിയുടെ ഭാര്യ ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയാണ്. അങ്ങനെ വന്ന് സായും ഭാര്യയും കൂടി കെട്ടിപ്പിടിച്ച് ലിപ് ലോക്കൊക്കെ ചെയ്ത് ലിവിങ് ഏരിയയിൽ വന്നിരിക്കുകയാണ്. അപ്പോഴത്തെ പ്ലാസ്മ ടിവിയിൽ ഒരാൾ വരുന്നത്. ആരാണ്? സായിന്റെ അച്ഛന്. അള്ള മോനെ കുടുങ്ങിയില്ലേ. സായി ആണെങ്കിൽ അവിടുന്ന് ഒളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സായിയുടെ അച്ഛൻ പ്ലാസ്മ ടിവിയിൽ വരുന്നു, എല്ലാവരോടും ഹായ് പറയുന്നു. അങ്ങനെ ഹായൊക്കെ പറഞ്ഞതിന് ശേഷം സായിയുടെ അച്ഛൻ പറയാണ്, എനിക്ക് സായായിട്ട് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഫാമിലിയൊക്കെ ഓക്കെ ആയിട്ടാണ് പോകുന്നത്, ഞങ്ങളൊക്കെ കളി കാണാറുണ്ട്, സായി നന്നായി കളിക്കണം എന്നുള്ളത്. ഇത് കേട്ടതും സായിക്ക് ഭയങ്കര സന്തോഷമായി എന്നുള്ളതാണ്. കാരണം സായി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ അച്ഛനും മിണ്ടിയിട്ട് കാലം കുറേ ആയി എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് സന്തോഷം ഉണ്ടാവണല്ലോ. അങ്ങനെ സന്തോഷത്തോടുകൂടി സായി എഴുന്നേറ്റ് എന്ന് പറഞ്ഞൊരു മറുപടി ഉണ്ട് മക്കളെ. എന്താണ് ആ മറുപടി? ജീവിതം തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചത്. പുറത്തിറങ്ങുമ്പോൾ അച്ഛനെയും അമ്മയെയും കാണണം, എനിക്ക് പഴയ പോലെ തിരിച്ച് സായും കണ്ണനും പോലെയൊക്കെ ആകണം. എന്റെ കാര്യങ്ങൾ സാധിക്കാനുള്ള ഒരു വസ്തു മാത്രമായിരുന്നു ഇത്രയും കാലം എൻ്റെ അച്ഛൻ. ഞാനിപ്പോ അതിന് മാപ്പ് ചോദിക്കുന്നു, എൻ്റെ അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷം നൽകിയൊരു മൊമെന്റ് ആയിരുന്നു അത്, അല്ലേ? അങ്ങനെ അതിനെല്ലാം ശേഷം സായും ഭാര്യയും കൂടി റൂമിൽ പോയിരിക്കുകയാണ്. അങ്ങനെ ഭാര്യ സായിയോട് പറയാണ്, താൻ ഇത്രയും കാലം പോറ്റി വളർത്തിയ തന്റെ പട്ടിക്കുഞ്ഞ് ചത്തുപോയി എന്നുള്ളത്. ഇത് കേട്ടതും സായിക്കങ്ങ് താങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ പിന്നീട് കുറച്ച് സമയത്തേക്ക് ഭയങ്കര കരച്ചിലായിരുന്നു. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിന്റെ കൂട്ടത്തിൽ തന്നെ എപ്പിസോഡിലെ എല്ലാ കാര്യങ്ങളും കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എല്ലാവരുടെ മുമ്പേ ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ വ്യൂ കൗണ്ടിനനുസരിച്ചുള്ള സബ്സ്ക്രിപ്ഷൻ നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് നമ്മുടെ വീഡിയോസ് ഒന്നും റീച്ച് ആകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടാണ്ടായി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത സീസൺ ആകുമ്പോഴേക്കും ഒരു 50K subscribers ആകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ഒരു ടാസ്കിലൂടെയാണ്. നമുക്ക് എന്തായാലും ആ ടാസ്ക് ഒന്ന് കണ്ടോക്കാം.
പതുക്കെ മതി.
പതിയെ ചെയ്തോട്ടോ.
പതുക്കെ മതി ഡേസി.
ലെഫ്റ്റ് അല്ലേ ജിൻഡോ ബ്രോ?
മറ്റേ അതന്നെ വെച്ചോ.
ഒന്ന് ആ പൊയ്ക്കോ.
അത് വെച്ചോ.
വെച്ചോ, വെച്ചോ. അതന്നെ.
ആ
തിരിഞ്ഞാ പോരെ.
പതുക്കെ.
പതിയെ.
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. രണ്ട് പ്ലേറ്റിൽ ആ കോഴിമുട്ട പിടിച്ചിട്ട് എന്താക്കണം, അപ്പുറത്ത് ചെന്ന് എത്തിക്കണം. ഈ കടമ്പോളൊക്കെ കടന്നിട്ട് ഭയങ്കര ഒരു കോൺസെൻട്രേഷൻ ആവശ്യമുള്ള ഒരു ടാസ്ക്കാണിത്. ഈ വീട്ടിലൊക്കെ ചായന്റെ ട്രാക്ക് പിടിച്ച് പരിചയമുള്ള ആൾക്കാർക്ക് ഇത് ഭയങ്കര എളുപ്പമായിരിക്കും, അല്ലാത്തവർക്ക് ഇത് ഭയങ്കര ടഫായിരിക്കും. എന്തായാലും ആദ്യം ഈ ടാസ്ക് പെർഫോം ചെയ്തത് ജിൻഡോന്റെ ടീമായിട്ടുള്ള ഡെന്നാണ്. അതിലെ റെസ്പിന്റെ പെർഫോമൻസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. പക്ഷേ അതിൽ ജിൻഡോയ്ക്ക് ബാക്കിയുള്ള എല്ലാവരും അപ്പുറത്ത് എത്തിച്ചെന്നുള്ളതാണ്. അടുത്ത ടീം ആരാണ് പെർഫോം ചെയ്യേണ്ടതെന്നുള്ളത് നാല് ടീമിലെയും വിധികർത്താക്കൾ ഇരുന്ന് തീരുമാനിക്കുന്നുണ്ട്. അത് കോമഡിയാണ് മക്കളെ, നമ്മളെല്ലാം കണ്ടോക്കാം.
പീപ്പിൾസ്.
പീപ്പിൾസ്.
എനിക്ക് ടണലായി പോണോന്നായിരുന്നു.
പീപ്പിൾസ്. ഞാൻ ടണൽ.
എനിക്ക് പീപ്പിൾസ്. നെക്സ്റ്റ് ആയാലോ?
രണ്ട് ടണൽ. എന്നാ നെക്സ്റ്റ്.
എന്നാ നെക്സ്റ്റ്?
എന്നാ നെക്സ്റ്റ്. രണ്ട്.
നെക്സ്റ്റ് പോട്ടെ.
എന്നാ നെക്സ്റ്റ്.
ഞാൻ ടണല്. എനിക്ക് നെക്സ്റ്റ്.
രണ്ട് പേര്.
നേരത്തെ രണ്ടുപേരും ഈക്വൽ.
എന്തോന്നുണ്ട് ഇത്? എന്തിനെങ്കിലും ഒന്ന് ഉറച്ചിക്ക്. ടണല് പറഞ്ഞ ആളെന്നെ 2 മിനിറ്റ് കഴിഞ്ഞാൽ നെക്സ്റ്റ് പറയാം, നെക്സ്റ്റ് പറഞ്ഞ ആൾ 1 മിനിറ്റ് കഴിഞ്ഞാണെങ്കിൽ പീപ്പിൾസ് പറയാം. ഏതിനെങ്കിലും ഒന്ന് ഉറച്ചിക്കടേ. ഇത് ഇന്നങ്ങനെ ഇതിന് തീരുമാനമാവോ? അടുത്തത് മത്സരിക്കേണ്ട ടീം ഏതാണെന്ന് പറയാൻ പറഞ്ഞപ്പോൾ കോലാപ്പത് ഒരുമാതിരി സ്കൂൾ കുട്ടികൾ PT പീരീഡിന് ലീഡർ തിരഞ്ഞെടുക്കണ മാതിരി. വല്ലാത്തൊരു കഥ കേട്ടോ. ബാക്കി ഉണ്ടോക്കാം.
ഇനി വേറെ ഓപ്ഷൻ ഇല്ല. ഇനി ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ടോസ് ഇടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
മാനം കെടുത്തോടോ ഇവന്മാര്.
രണ്ടാഴ്ച നോമിനേഷൻ വന്നില്ല.
ടോസ്.
അറിയത്തോലുമില്ലായിരുന്നു.
എസ് പി മാനമാരിപ്പോ ചെയ്യേണ്ടി വരും. ലാസ്റ്റ് ടോസ് ഇട്ട് ആള് തീരുമാനിക്കേണ്ടി വരും. ഇതിപ്പോ ചർച്ച ചെയ്തിട്ട് തീരുമാനമാവുന്നില്ല, ഇനിയിപ്പോ ടോസ് ചെയ്തിട്ട് തീരുമാനമാക്കുക, അത്ര തന്നെ. എന്തോന്നുണ്ട് ഇത്, ഒരു ടീമിന് പോലും ഇപ്പൊ തീരുമാനിക്കാൻ അവർക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളതാ. എന്താ പറയാ ഞാനിതിനൊക്കെ, ബാക്കി ഉണ്ടോക്കാം ഈ ടോസിന്റെ തീരുമാനമായില്ലേ എന്നുള്ളത്.
കാര്യമാണ് ജാസ്മിൻ പറഞ്ഞ കേട്ട് ഞാൻ തീരുമാനങ്ങൾ എടുക്കുന്നതാണോ നീ പറഞ്ഞു വരുന്നത്?
അല്ല.
Come to the point.
അല്ല.
Come to the point.
ഒരു minute. Nora, ഒരു മിനിറ്റ് ഒന്ന് പറയട്ടെ. നമ്മളിപ്പോ ഒരു
നല്ല ദേഷ്യം എനിക്ക് വരുന്നുണ്ട്.
അത്ര അവിടെ പോയിട്ട് മറ്റേ അടിക്കുവോ? നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നമാണെങ്കിൽ.
അതാണ് ലാസ്റ്റ് പറഞ്ഞ് പറഞ്ഞ് അടിയായി എന്നുള്ളതാണ്. ഇനിയിപ്പോ നോറിന്റെ ഷോ ഓഫ് ഉണ്ടാകും, നേരെ വാഷ്റൂമിലേക്ക് ഓടിപ്പോകും, എന്നിട്ട് അവിടെ പോയി കണ്ണാടി നോക്കി വർത്താനായിരിക്കും, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നോക്കിക്കോളി. എന്തായാലും നല്ല അടിയായില്ലേ, പറഞ്ഞ് പറഞ്ഞ് അടിയായി. ഞാൻ ആദ്യം ഇത് പ്രതീക്ഷിച്ചു. ടാസ്കിൽ അടുത്തത് ആരെന്ന് മത്സരിക്കാൻ വേണ്ടി ഒരു ടീമിനെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ ഒരു കഥയാണിത്. എന്തായാലും ലാസ്റ്റ് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കില്ല എന്നുള്ള അവസ്ഥയായി. അവസാനം എന്താക്കിയെന്ന് അറിയാം, അപ്സരേച്ചി എനിക്ക് തീരുമാനിച്ചു, എന്റെ ടീം ടണൽ എന്നെ പെർഫോം ചെയ്തോട്ടെ, വേറെ അവിടെ വർത്താനം എന്നുള്ള രീതി. ഇതാരും വിട്ടുതരുന്നില്ലല്ലോ. എന്തായാലും അപ്സരേച്ചി ഇങ്ങനെ വിട്ടുകൊടുത്താൽ നന്നായി, ഇല്ലാന്നുണ്ടെങ്കിൽ വെറും അടിയായി പോയേനെ. ബാക്കി ഉണ്ടോക്കാം.
വിജയിച്ചത് ടീം ഡെന്നും ടീം ടണലും. പീപ്പിൾസ് ടീമിനും ടീം നെസ്റ്റിനും ഈ ടാസ്കിൽ പോയിന്റുകളൊന്നുമില്ല. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
നോക്ക്, നമ്മളെല്ലാത്തിലും ഫസ്റ്റ് സെക്കൻഡ് അടിക്കുമ്പോ കണ്ണ് കിട്ടും.
അച്ചോടി, അതുകൊണ്ടാണല്ലേ കണ്ണ് കിട്ടുന്നതിനെ കൊണ്ടാണ് എല്ലാത്തിനും ഫസ്റ്റ് സെക്കൻഡ് അടിക്കാത്തത്, അതല്ലാണ്ട് പെർഫോം ചെയ്യാത്തത് കൊണ്ടൊന്നല്ല. പാവം ഓരോരോ ന്യായങ്ങളെ തോറ്റാണെങ്കിലും തോറ്റെന്ന് സമ്മതിക്കുക, അവിടെ എടുത്ത് തൊടിന്യായം അടിച്ചോണ്ടിരിക്കുകയാണ് ജാസ്മിന്റെ ഓരോരോ കഥകളെ. ഇനി എന്തെല്ലേ കാണണം പഠിച്ചോനെ. എന്തായാലും ന്യായീകരിക്കുക, അങ്ങനെയെങ്കിലും സായുജ്യം അണിയട്ടെ, ബാക്കി ഉണ്ടോക്കാം.
ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ പബ്ലിക്കായിട്ട് എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്കാരും ഇല്ല എന്നും പറഞ്ഞ് അലറി വിളിച്ചത് ആരാണെന്നും പ്രശ്നം ഉണ്ടാക്കിയതാണെന്നും ഈ നിമിഷം വരെ പറഞ്ഞു നടക്കുന്നത് ആരാണെന്നും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഇല്ല.
ഇങ്ങനത്തെയൊക്കെ ഡയലോഗ് കേൾക്കുമ്പോഴാണ് എനിക്ക് പൊട്ടുന്നത്.
പൊട്ടിയിട്ടൊന്നൊരു കാര്യമില്ല ജാസ്മിൻ. അപ്സര പറഞ്ഞ എത്ര കറക്റ്റ് ആണ്. രണ്ടാഴ്ച മുന്നേ ഇവിടെ എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ജാസ്മിൻ അലറി വിളിച്ച് നമ്മളെല്ലാവരും കണ്ടതാണ് അല്ലേ. എസ്പെഷ്യലി ഗബ്രി ഔട്ട് ആയതിനു ശേഷം എന്റെ അമ്മോ ഷോ ഓഫ് ആയിരുന്നു. ക്യാമറക്ക് മുന്നിൽ തന്നെ വന്നിരുന്നു കഴിഞ്ഞിട്ട് ഗബ്രിന്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ചോണ്ട് ഫുള്ള് ഷോ ഓഫ് ആയിരുന്നു. ഗബ്രി ഞാനിവിടെ ഒറ്റപ്പെട്ടേ എന്നും പറഞ്ഞുകൊണ്ട് ഫസ്റ്റ് ഗബ്രി ഒരു മാല കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ആ മാല കെട്ടിപ്പിടിച്ചിട്ടായിരുന്നു കരച്ചില്. ലാസ്റ്റ് സാബുചേട്ടൻ ഗസ്റ്റായി വന്നപ്പോ ആ മാല അങ്ങ് വാങ്ങിച്ച് ബിഗ് ബോസിനെ ഏൽപ്പിച്ച്, അതോടെ അത് നിന്നെന്നുള്ളതാണ്. അതേമാതിരി ഗബ്രിന്റെ ഫോട്ടോ ആരെങ്കിലും ഒന്ന് പോയി കീറി കളഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഇപ്പം ജാസ്മിൻ കുറെയൊക്കെ മാറി കേട്ടോ. ഇപ്പൊ ഇമോഷണൽ ഡ്രാമ കുറെയൊക്കെ കുറഞ്ഞ്, നല്ലൊരു കാര്യമാണത്. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
നിങ്ങളോട് സംസാരിക്കാനില്ലെന്നേ.
ഇതെന്തുവാ ഇത്?
ചേച്ചി ഇങ്ങനെയാന്ന് വിചാരിച്ചോ? ചേച്ചി ഇങ്ങനെയാന്ന് വിചാരിച്ചോ?
ജാസ്മിൻ, അപ്സര, പ്ലീസ് പ്ലീസ്, നല്ല ഗൈസ്, നല്ല പോലെ പൊക്കോണ്ടിരിക്കാണ് നിങ്ങൾ.
ചേച്ചി ഇങ്ങനെയാന്ന് വിചാരിച്ചോ മോള്? തീർന്നല്ലോ, തീർന്നല്ലോ.
പ്ലീസ്.
ചേച്ചി ഇതാ അപ്സര ചേച്ചി, ഇതാണ് അപ്സര ചേച്ചി.
നമ്മള്
ഓഹ്, എന്താ നോറിന്റെ സന്തോഷം ജാസ്മിനായിട്ട് ആരെങ്കിലും അടിണ്ടാക്കുന്ന സമയത്ത്. എന്തായാലും അപ്സരയും ജാസ്മിനും തമ്മിൽ തെറ്റില്ലേ, അതാണല്ലോ ഇപ്പൊ നമ്മൾ കണ്ടത്. എങ്ങനെയും രണ്ടാൾക്കാർ തോള് കയറ്റ് നടന്നത്. ജാസ്മിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അപ്പുറത്ത് പോയി ജാസ്മിന് ചോർത്തി കൊടുക്കുന്നു, ജാസ്മിന് താങ്ങും തണലായി നടക്കുന്നു. ഇതിങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു, ഇങ്ങനെ തന്നെ സംഭവിച്ചെന്നുള്ളതാണ്. അതിൽ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, അപ്സരനായിട്ട് ആര് കമ്പനി ആയാലും ഒരാഴ്ച കഴിഞ്ഞാണെങ്കിൽ അവർ തെറ്റുന്നുള്ളതാണ്. ഇപ്പൊ തുടക്കത്തിൽ നമ്മൾ കണ്ടു ഋഷി, എന്തെങ്കിലും ഋഷി അപ്സരും തമ്മിൽ ബോണ്ട്. ഓ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അതാ ഭയങ്കര ശത്രുക്കൾ, ആജീവനാന്ത ശത്രുക്കൾ. അതിനുശേഷം ശരണ്യായിട്ടായിരുന്നു. ലാസ്റ്റ് ശരണ്യായിട്ട് ഭയങ്കരമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് ഇപ്പോഴത്തെ ജാസ്മിനുമായിട്ട് ഇപ്പൊ തെറ്റിപ്പിരിഞ്ഞു എന്നുള്ളതാണ്. ഇതിങ്ങനെ ഒരു പ്രോസസ്സ് പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്സരായിട്ട് കമ്പനി ആക്കുന്നു, രണ്ടാഴ്ച കഴിഞ്ഞ് തെറ്റുന്നു, അവർ ശത്രുക്കളായി മാറും. വീണ്ടും വേറൊരാളായിട്ട് കമ്പനി ആക്കുന്നു, അവർ രണ്ടാഴ്ച കഴിഞ്ഞ് തെറ്റുന്നു, വീണ്ടും ശത്രുക്കളാകുന്നു. ഇതിങ്ങനെ സൈക്കിള് പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അപ്സരക്കെതിരെ ആരെങ്കിലും വല്ല കൂടോത്രം ചെയ്യുന്നുണ്ടോ, അതല്ലെങ്കിൽ അപ്സരന്റെ സ്വഭാവം നന്നാവാഞ്ഞിട്ടാണെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് അതിന് മാത്രം അപ്സരൊന്നും ചെയ്യുന്നതായിട്ട് കാണുന്നുമില്ല. എന്തായാലും ബാക്കി കണ്ടു നോക്കാം. ഓക്കെ, അങ്ങനെ അപ്സരയുടെ അമ്മ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അല്ല, അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, ആൽബിച്ചേട്ടനെ കൂട്ടില്ലേ അപ്സരന്റെ ഭർത്താവിന്? അത് മോശമായി പോയി കേട്ടോ. ഒറ്റയ്ക്ക് വന്നത് വളരെ മോശമായി പോയി. ഞങ്ങളൊക്കെ ആൽബിച്ചേട്ടനെ പ്രതീക്ഷിച്ച് എന്തായാലും വരുമായിരിക്കും, വല്ല ബ്ലോക്കിലേറ്റ് കുടുങ്ങിയതായിരിക്കും. നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. ബാക്കി കണ്ടോക്കാം.
ഇല്ല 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 അവനെ ഇല്ല മക്കളെ, അമ്മ വന്നു, വിഷമിക്കണ്ട. അമ്മ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാ മക്കൾക്കും എല്ലാം കൊണ്ടുവന്നു.
അതെനിക്കിഷ്ടപ്പെട്ടു. അഭിഷേകിനെ തലോടിയതുണ്ടല്ലോ, അതെന്തോ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ബാക്കിയുള്ള അമ്മമാരൊന്നും ചെയ്തില്ലല്ലോ. ആകെ ഇപ്പൊ വന്നതിലിപ്പോ ചെയ്തത് അപ്സരന്റെ അമ്മയാണ്. നല്ലൊരു അമ്മ കേട്ടോ. അമ്മയായാലും ഇങ്ങനെ വേണം. എന്തോ ഇതോടുകൂടി അപ്സരന്റെ അമ്മയോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയ പോലെ. എന്തായാലും നന്നായിട്ടുണ്ട്. ബാക്കി കണ്ടോക്കാം.
ഇപ്പഴാ എന്ന് വീണേ മക്കളെ? ആൽബി വരാനായിട്ട് ഇരുന്നതായിരുന്നു.
എനിക്കറിയാം, എനിക്ക് 4 ആഴ്ചയുടെ ഡ്രസ്സ് വരണില്ല, എനിക്ക് ഒരു സാധനം വരണില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാലോ.
അതെ, അത് വളരെ മോശമായി പോയി. നായികക്ക് 40 വട്ടം ആൽബിച്ചേട്ടൻ ആൽബിച്ചേട്ടൻ എന്ന് പറഞ്ഞ് വീട്ടിൽ ഓടി നടക്കുന്ന പെണ്ണാണ് അപ്സര. ആ ആൽബിച്ചേട്ടൻ വരാതിരുന്ന മോശമായി പോയി. എന്തായാലും ആൽബിച്ചേട്ടനെ കൊണ്ടുവരായിരുന്നു. അമ്മച്ചി ഇത് വളരെ മോശമായി പോയി. പക്ഷെ എന്തോരം പ്രതീക്ഷ കാണും അപ്സര. ഇനിയിപ്പോ പോട്ടെ, സാരില്ല, ബാക്കി കണ്ടോക്കാം.
അപ്പൊ മറ്റേ ലെറ്റർ സീനായിട്ടുണ്ടല്ലോ.
ആ, അതെനിക്ക് മനസ്സിലായി.
ഞാനതാ ഞെട്ടിയ, ദൈവമേ സീനാണോ ഇതിൽ. അപ്പൊ പുള്ളിക്കാരി വേറെ ഒന്നുമില്ല, എന്റെ മോൻ കണ്ടത് ആദ്യമായിട്ട്.
ഞാൻ കണ്ട്, ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ശ്രദ്ധിച്ചു.
മനസ്സിലായി അഭിഷേകിന്റെ സംഭവം എന്താന്നുള്ളത്. കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടന് മുന്നിൽ അഭിഷേക് ലെറ്റർ വായിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നാണല്ലോ എല്ലാവരും അറിയുന്നത് അഭിഷേകിന് 3 വയസ്സിൽ അമ്മ മരിച്ചു പോയ സംഭവം. അത് കാരണമായിട്ടാണല്ലോ അപ്സരനെ അമ്മ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തത്. അപ്പൊ അത് സീനായെന്നുള്ളത് അഭിഷേക് ഇങ്ങനെ പറയായിരുന്നു. പിന്നെ അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഈ സെന്റി ഡ്രാമയോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വന്ന ഒരാൾ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് പുള്ളിക്കാരനൊരു നാണം തോന്നി കാണും. അതോടെ ഇങ്ങനെ പറഞ്ഞത് മാത്രം. എന്തായാലും ബാക്കി കണ്ടു നോക്കാം. ആ ആൽബിച്ചേട്ടൻ വന്ന്, ആൽബിച്ചേട്ടൻ്റെ ഓരോരോ എൻട്രികളെ ഞാൻ എപ്പോഴേ പറഞ്ഞില്ല ആൽബിച്ചേട്ടൻ വരുന്നുള്ളത്. ഇപ്പൊ എങ്ങനെയുണ്ട്? അതാണ് ആൽബിച്ചേട്ടൻ ഒരിക്കലും അപ്സര ചേച്ചിനെ വിട്ടിക്കാൻ പറ്റില്ല. അത്രയും സ്നേഹമല്ല അപ്സര ചേച്ചിക്ക് ആൽബിച്ചേട്ടനോട്. എന്തായാലും വന്നല്ലോ, സന്തോഷമായി. അപ്പൊ ശരിക്കും പറഞ്ഞ ബിഗ് ബോസ് ഒരു പ്രാങ്ക് ഒരുക്കിയതായിരുന്നു അല്ലേ? നന്നായിട്ടുണ്ട് ബിഗ് ബോസിന്റെ ഓരോരോ കളികളെ. ബാക്കി കണ്ടോക്കാം.
അങ്ങനെ മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ലിപ് ലോക്ക് അടിക്കുന്ന ആദ്യത്തെ മനുഷ്യരായി sai Krishna മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആഹ്ലാദിക്കുകയും ആർമാദിക്കുകയും ഇനി എന്തൊക്കെയാ കാണാൻ കിടക്കണ്. അങ്ങനെ സായികൃഷ്ണന്റെ ഭാര്യയും വന്നു അല്ലേ. ഇത്രയും കാലം കിസ് അലർജി എന്ന് പറഞ്ഞ് നടന്ന മനുഷ്യനേനു ഇപ്പൊ കിസ്സൊക്കെ ചെയ്യുന്ന ഇഷ്ടമാണ്. ബിഗ് ബോസിലൊക്കെ വന്ന ഓരോരുത്തർക്ക് വന്ന മാറ്റങ്ങളെ ബാക്കി കണ്ടോക്കാം.
Hello.
അല്ല, ആരിത്? സായികൃഷ്ണന്റെ അച്ഛനല്ലേ? ശരിക്കും ഞങ്ങൾ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്, വീട്ടിലേക്ക് ലൈവായി വരാനായിരുന്നു പ്രതീക്ഷിച്ചത്. പോട്ടെ സാരില്ല, എങ്ങനെങ്കിലും ഇങ്ങനെ കണ്ടല്ലേ ഈ അവതാരത്തിന്. അയാൾക്ക് 40 വട്ടം എൻ്റെ അച്ഛൻ ഇവിടെ വന്നു കഴിഞ്ഞാണെങ്കിൽ ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോകും, ഈ വീട് പൊളിച്ചിടുന്ന് പറഞ്ഞ മനുഷ്യനായിരുന്നു sai Krishna. ഇങ്ങനെയെങ്കിലും അച്ഛനെ കണ്ടല്ലോ. എന്തായാലും അച്ഛനൊക്കെ ഇവർ രണ്ടാളും മനസ്സുറന്ന് സംസാരിക്കുന്നുണ്ട്. ഈ അച്ഛനും മോനും കുറച്ചു കാലമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നടക്കായിരുന്നു. എന്താണ് സംസാരിച്ചതെന്നുള്ളത് നമ്മൾ ഇന്റർവ്യൂ പറഞ്ഞല്ലോ, ഇനിയും ഇത് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും സംസാരിച്ച കാര്യങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്ത് അച്ഛനും മകനും ഒന്നിച്ച് കേട്ടോ. അങ്ങനെ ബിഗ് ബോസ് ഇവരുടെ കുടുംബ പ്രശ്നം സോൾവ് ആയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഗുണം ബിഗ് ബോസ് കൊണ്ടുണ്ടായി എന്നുള്ളതാണ്. എന്തായാലും ബാക്കി നോക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ ബിഗ് ബോസിന് thank you.
അതെ, thank you big boss, അത് പറയണോ?
അച്ഛനെ ഇപ്പൊ സ്നേഹ ഓബിയസ്ലി ഞാൻ എക്സ്പെക്റ്റഡ് ആണ്. എന്തായാലും thank you അച്ഛൻ, സ്നേഹ എല്ലാം ഓക്കെ ആയിട്ട് പോകണമെന്ന് പറയുന്നത്.
എല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല.
അത് കേട്ടാ മതി. സായിക്ക് വന്ന തൊട്ട് ടെൻഷനായിരുന്നു, സ്നേഹയും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുള്ളത്. പിന്നെ സ്നേഹയും അമ്മയും തമ്മിൽ എന്തൊരു പ്രശ്നമുണ്ട്, അതൊക്കെ സോൾവ് ആയെന്നുള്ളതാണ് സായിക്ക് അറിയാൻ സാധിച്ചത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സായിന്റെ കുടുംബ പ്രശ്നം മൊത്തം റെഡി ആയി എന്നർത്ഥം. അമ്മായിമ്മ മരുമകളും തമ്മിലുള്ള പ്രശ്നവും അച്ഛനും മകനും തമ്മിലുള്ള പ്രശ്നമൊക്കെ ഓക്കെ ആയി. എന്തായാലേ അവസ്ഥ. ബാക്കി ഉണ്ടോക്കാം.
പറഞ്ഞാൽ മതി, വേറെ സീനൊന്നുമില്ല. എന്താ പറ്റിയേ? അസുഖമാണോ? അതെ,
ഒരു സീനുമില്ല, ഒരു സീനുമില്ല.
പാവം, അത് ഭയങ്കര സാഡായി പോയി. സംഭവം മനസ്സിലായല്ലോ, പുള്ളിക്കാരൻ കുറച്ച് കാലങ്ങളായി പോറ്റുന്ന ഒരു പട്ടിക്കുട്ടിയുണ്ട്, അത് ചത്ത് എന്നുള്ളതാണ്. ആ സംഭവമാണ് ഭാര്യ അറിയിച്ചത്. പുള്ളിക്കാരൻ അത് തീരെ അങ്ങ് താങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. നല്ലൊരു മൃഗസ്നേഹിയാണ് sai Krishna. ഇതോടെ സായികൃഷ്ണന്റെ കൺട്രോൾ അങ്ങ് പോയി എന്നുള്ളതാണ്. പിന്നീട് പുള്ളിക്കാരൻ 5 മിനിറ്റ് ഒക്കെ ബാത്റൂം പോയിരുന്ന് കരയുന്നുണ്ട് പാവം. എനിക്കെന്താ അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി പോയി. ഒരു പെറ്റിനെ വളർത്തിയവനിക്കല്ലേ ശരിക്കും അതിന്റെ വേദന അറിയത്തുള്ളൂ. സായികൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെക്കാളും സ്നേഹം മൃഗങ്ങളോടാണ്. എന്തായാലും അതൊരു ഭയങ്കര സാഡ് ന്യൂസ് ആയി പോയി. ബാക്കി കണ്ടോക്കാം.
എൻ്റെ അടുത്ത് ഞാനതിന് എക്സ്പ്ലനേഷൻ തരും, അല്ലെങ്കിൽ എൻ്റെ മിസ്റ്റേക്ക് ആണ് ഞാനത് അക്സെപ്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
അക്സെപ്റ്റ് ചെയ്യും. യെസ്.
ഞാൻ കൂടുതൽ പുറകെ പോകുന്നത് ശരിയല്ലല്ലോ. അവൾക്കത് താല്പര്യം, എൻ്റെ അടുത്ത് മിണ്ടാൻ താല്പര്യമില്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് താല്പര്യമില്ല, ഫൈൻ.
അതെ, അതത്രേ ഉള്ളൂ സംഭവം. ഇന്നലെ എന്തോ ചോക്ലേറ്റിന്റെ പേരിൽ രണ്ടാളും തമ്മിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, രണ്ടാളും തമ്മിൽ തെറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ കുറിച്ചാണ് സംസാരിച്ചത്. എന്നെ വേണ്ടാത്തവർക്ക് എന്നെയും വേണ്ടെന്നുള്ള രീതിയിലാണ് അല്ലേ? ഇതൊക്കെ ഇവരുടെ ഓരോരോ കുറുമ്പുകളല്ലേ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്നേഹമുള്ളിടത്തെ പരാതിയും പരിഭവമൊക്കെ ഉണ്ടാകത്തുള്ളൂ. ബാക്കി ഉണ്ടോക്കാം.
എനിക്കിവിടെ ഓരോരുത്തർ വന്നിട്ട് എന്നോട് ചോദിക്കും, ഇതൊക്കെ കൺമഷി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് ചോദിക്കും ഇതെന്താ ഇങ്ങനെ? സ്നേഹ പണ്ട് എന്നോട് വന്നിട്ട് ഇങ്ങനെ ചോദിക്കലുണ്ടല്ലോ, ലിപ്സ്റ്റിക് എങ്ങനെയുണ്ട്, ഡ്രസ്സ് എങ്ങനെയുണ്ട്. അപ്പൊ അപ്പോഴും ഞാൻ സ്നേഹനോട് ഒരു ഉത്തരം ഇഗ്നോർ ചെയ്യുന്നു തന്നെ അല്ലെ.
അതെ, അങ്ങനെ ഭാര്യയുടെ വില എന്താണെന്ന് സായി തിരിച്ചറിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിപ്പോ കപ്പടിക്കുന്ന ആളെക്കാളും കൂടെ ഇപ്പൊ സായിക്കാണല്ലോ. സായിയുടെ സ്വഭാവം നന്നായി, അച്ഛനായിട്ടുള്ള പ്രശ്നം തീർന്ന്, ഭാര്യനായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരാതികളും തീർന്ന്, രണ്ടാളും ഒന്നിച്ച്. എന്തൊക്കെയാണല്ലേ മാറ്റെന്ന് പറഞ്ഞതൊക്കെയാണ് മക്കളെ. ബിഗ് ബോസിൽ ഈ സീസൺ കൊണ്ട് എങ്ങനെ ഒരു ഗുണം ഉണ്ടായി. ബാക്കി ഉണ്ടോക്കാം.
ഉറങ്ങിയ ഇത്രയും പറ്റുന്ന
പറഞ്ഞില്ല.
ஏன் இவ்வளோ சீக்கிரம்?
ഉറക്കം.
அப்படியா? அப்புறம்?
മനസ്സിലായല്ലോ, നമ്മുടെ ശ്രീതു അർജുനും തമ്മിലുള്ള സംഭാഷണമാണിത്. ഞാൻ എപ്പോഴേ പറഞ്ഞു ഇതൊക്കെ കുറച്ച് സമയത്തേക്ക് ഉണ്ടാവത്തുള്ളൂ, ഒക്കെ ശരിയാവുന്നുള്ളത്. എന്തായാലും രണ്ടാളും വീണ്ടും സ്നേഹിച്ചു തുടങ്ങിയെന്നുള്ളതാണ്. പിന്നെ സമയം ഇപ്പൊ 12 മണിയായി കേട്ടോ. ശ്രീതുവിനോട് പറയാനുള്ളത്, അമ്മ ഇത് കാണുന്നുണ്ട്. അമ്മ ബിഗ് ബോസ് ലൈറ്റ് ഓഫ് ആക്കിയാണ് ഉറങ്ങാൻ പറഞ്ഞതാണ് ശ്രീതുവിനോട്. 12 മണിക്കൊക്കെ ഇങ്ങനെ കിന്നരിച്ചിരിക്കണ വളരെ മോശമാണ്. ശ്രീതു പോയി ഉറങ്ങ് എന്നിപ്പോ അമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാകും അല്ലേ. പാവം, എങ്ങനെ അമ്മയുടെ മനസ്സിനെ സങ്കടപ്പെടുത്തല് ശ്രീതു, പാവല്ലേ അമ്മ. പ്രത്യേക രാത്രി അർജുനായിട്ട് ചുറ്റിക്കളിന്ന് വേണമെന്ന് പറഞ്ഞു പോയതാണ് അമ്മ. അത് പോയി അടുത്ത ദിവസം തന്നെ തുടങ്ങി ചുറ്റിക്കളി മൊത്തം. എന്താണ് ശ്രീതു, അധികം എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ എപ്പിസോഡ് സായ അങ്ങ് തൂക്കി എന്നുള്ളതാണ്. അപ്സരയുടെ ഫാമിലി വന്നെങ്കിൽ കൂടിയും വന്ന സമയത്ത് ഒരു സ്ക്രീൻ സ്പേസ് കിട്ടിയെന്നതിനപ്പുറത്തേക്ക് വേറൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ സായിയുടെ ഫാമിലി ആയിരുന്നു ത്രൂ ഔട്ട് അല്ലേ. എനിക്ക് ഈ ഫാമിലി വീക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എപ്പിസോഡ് ഇന്നലത്തെ എപ്പിസോഡായിരുന്നു. അടിപൊളി എപ്പിസോഡായിരുന്നു, ഒന്നും പറയാനില്ല. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെ കടത്തി വെട്ടാവുന്ന പലതും വരാൻ കിടക്കുന്നുണ്ട് മക്കളെ. ജാസ്മിൻ്റെത് അതന്നെ വെയിറ്റിംഗ്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.